പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. എന്താണ് കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? ഉത്തരം ഉപ്പ്. തൈര് വെറും വയറ്റിൽ കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ബി പി കുറയും. ഏത് എണ്ണയാണ് വയറ് ക്ലീനാകാൻ ഉപയോഗിക്കേണ്ടത്? ഉത്തരം ആവണക്കെണ്ണ. ഏത് രോഗം വന്നാലാണ് നടത്തത്തിൽ മാറ്റം സംഭവിക്കുന്നത്? ഉത്തരം ഫാറ്റി ലിവർ. ഏത് ജീവിയാണ് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം തിമിംഗലം. ഏതു പഴം ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാലാണ് തടി കുറയുന്നത്? ഉത്തരം ഈന്തപ്പഴം. ഏത് വിറ്റാമിനാണ് കാഴ്ച ശക്തിക്ക് ഫലപ്രദമായത്? ഉത്തരം വിറ്റാമിൻ എ. ഏത് രക്തഗ്രൂപ്പ് ഉള്ളവരെയാണ് കൊതുകുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്നത്? ഉത്തരം ഒ ഗ്രൂപ്പ്. വെള്ളമില്ലാതെ ഒരു മനുഷ്യന് എത്ര ദിവസം ജീവിക്കാൻ പറ്റും? ഉത്തരം മൂന്ന് ദിവസം. ഏത് എല്ല് ഇല്ലാതെയാണ് മനുഷ്യൻ ജനിക്കുന്നത്? ഉത്തരം മുട്ടുചിരട്ട. ഏത് രാജ്യമാണ് ആദ്യത്തെ വിമാനം പറത്തിയത്? ഉത്തരം അമേരിക്ക. വെള്ളം കുടിക്കുന്നത് കുറവായാൽ വരുന്ന രോഗം? ഉത്തരം മലബന്ധം.
ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് വെരിക്കോസ് വെയിൻ എന്ന രോഗം വരുന്നത്? ഉത്തരം ഏറെ നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്ക്. ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം? ഉത്തരം പ്രഭാത ഭക്ഷണം. ഏത് സമയത്താണ് പ്രഭാത ഭക്ഷണം കഴിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ ഏഴ് മുതൽ ഒൻപത് മണി വരെയാണ് പ്രഭാത ഭക്ഷണം കഴിക്കാൻ അനുയോജ്യമായത്. ഉച്ചഭക്ഷണം കഴിക്കാൻ അനുയോജ്യമായ സമയം? ഉത്തരം പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അത്താഴം കഴിക്കാൻ അനുയോജ്യമായ സമയം? ഉത്തരം വൈകിട്ട് ആറരയ്ക്കും എട്ടിനും ഇടയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. ഏത് രോഗമാണ് മലിനമായ കുടിവെള്ളത്തിലൂടെ പകരുന്നത്? ഉത്തരം കോളറ. ഏത് ഭക്ഷ്യവസ്തുവിലാണ് മായം ചേർക്കാൻ പറ്റാത്തത്? ഉത്തരം മുട്ട. ഏത് ജീവിയാണ് ഒരിക്കലും വിയർക്കാത്തത്? ഉത്തരം ആന. ഏത് ജീവകമാണ് മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്നത്? ഉത്തരം ജീവകം സി. മനുഷ്യന്റെ ഏത് അവയവമാണ് സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്തത്? ഉത്തരം തലച്ചോറ്. മസ്തിഷ്കം ഏറ്റവും വലുപ്പമുള്ള ജീവി? ഉത്തരം നീലത്തിമിംഗലം. ഏത് അവയവത്തിനാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഉത്തരം കരൾ.
ഏത് എണ്ണയാണ് ചെറുപ്പം നിലനിർത്താൻ ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. എന്ത് ചെയ്താലാണ് ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുന്നത്? ഉത്തരം വ്യായാമം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. ഏത് മത്സ്യമാണ് പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ചൂര. മുടികൊഴിച്ചിൽ ഉണ്ടാവുന്നത് ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. ലോകത്തെ ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് പൂവാണ് വീടിനകത്ത് വിരിഞ്ഞാൽ കോടീശ്വര യോഗമുള്ളത്? ഉത്തരം റോസ്. മൊബൈൽ തലക്കരികിൽ വെച്ച് കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം ട്യൂമർ.